എപ്പോഴും നമ്മളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഫോട്ടോസ് തൂക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഈ വാളും പരിചയമൊക്കെയുള്ള ഒരു ഫോട്ടോ ഒക്കെ വന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ വരിക എപ്പോഴും.
അതെന്തൊക്കെയാണ് ഫോട്ടോസ്?
അതുപോലെ തന്നെ ഭദ്രകാളിയുടെ പടം വയ്ക്കുകയെന്ന് വെച്ചോളൂ,
ഉം.
കഴുത്തിൽ എന്താ പറയുക, ചോരയൊലിപ്പിച്ച തലയോട്ടിയും കയ്യിലൊരു തലയോട്ടിയും വാളും ഒക്കെ വെച്ചിരിക്കുന്ന ഭദ്രകാളിയുടെ ഒരു ഫോട്ടോ നമ്മുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ കയറി വരുന്നവർക്ക് അയ്യോ എന്നല്ലേ തോന്നുള്ളൂ.
ഉം.
അതേസമയത്ത് ഒരു ഭംഗിയുള്ള ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രതിമയാണ് അവിടെ വയ്ക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ണി യേശുവിൻ്റെ പ്രതിമയാണ് അവിടെ ഇരിക്കുന്നതെങ്കിലോ, നമുക്കതിനുകൊണ്ട് വരുന്നവർക്കും പോസിറ്റീവായിരിക്കും, നമ്മുടെ മുന്നിലും നമുക്കും പോസിറ്റീവ് എനർജി.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ, അത് ബൈബിളാകട്ടെ, ഖുറാനാവട്ടെ, രാമായണമാവട്ടെ, ഭാഗവതമാവട്ടെ, നമ്മളത് വായിക്കുക, സന്ധ്യയ്ക്കും രാവിലെ അത് വായിക്കുക, വിളക്ക് കത്തിച്ച് വയ്ക്കുന്നിടത്ത് അതിനെ ഒരു പൂജാവസ്തു പോലെ അവിടെ സൂക്ഷിക്കുക.
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിനുള്ളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയുള്ളൂ.
ഉം. ഉം.
കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി നമ്മുടെ മനസ്സിലേക്ക്.
അതെ. ഇപ്പൊ ഒരു പരിധി വരെ ഇതൊക്കെ നമ്മുടെ ഒരു ചിന്തകളും കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
അതെ, എല്ലാം പോസിറ്റീവും നെഗറ്റീവും എല്ലാം നമ്മുടെ ചിന്തകൾ തന്നെയാണ്.
അതെ. ഉം. ഉം. ഉം.
നമ്മൾ ഏത് ശാസ്ത്രത്തിലും നെഗറ്റിവിറ്റി ഉണ്ട്. എല്ലാ സയൻസ്, മോഡേൺ സയൻസ് ഏറ്റവും അധികം ആധുനികമാണെന്ന് പറയുന്ന അല്ലേ മോഡേൺ സയൻസ്. ഒരേ രോഗി ക്യാൻസർ രോഗം ബാധിച്ച എത്ര പേര് മരിക്കുന്നുണ്ട്?
ഉം. ഉം.
എല്ലാ രോഗിയും മാറ്റാൻ എത്ര ക്യാൻസർ രോഗ വിദഗ്ധനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉം.
ഒരു ശസ്ത്രക്രിയ വിദഗ്ധനെ കൊണ്ട് എല്ലാ ശസ്ത്രക്രിയയും സക്സസ് ആക്കാൻ സാധിക്കുന്നുണ്ടോ?
സക്സസ് ആക്കാൻ പറ്റില്ല.
അപ്പം ഏത് ശാസ്ത്രമാണെങ്കിലും അതിനുമുണ്ട് പരിമിതികൾ. പരിമിതികളില്ലാതെ മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രത്തിനും പരിമിതികളുണ്ട്.
ഉം.
പരിമിതി ഇല്ലാത്തത് പ്രകൃതിക്ക് മാത്രമേ ഉള്ളൂ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.